Happy birthday.
Thanks.
Welcome.
അനുഭവിച്ചറിയൂ സ്നേഹത്തിന്റെ രുചി. The Salt Restaurant, Thoppumpady, Kakkanad and Panampilly Nagar.
ഇരുപത്തിമൂന്ന് വർഷത്തിനു ശേഷം സിഡ്കോയ്ക്ക് പട്ടയം.
ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം സിഡ്കോയുടെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന് പട്ടയം. ചെറുകിട വ്യവസായ സംരംഭകർക്ക് ഇത് ആശ്വാസമായി മാറിയിരിക്കുകയാണ്. പട്ടയ നടപടികൾ വേഗത്തിലാക്കിയതും പൂർത്തീകരിച്ചതും കൊച്ചി തഹസിൽദാർ ജോസഫ് ആന്റണി എട്ടിസാണ്. വ്യവസായ വകുപ്പിന് കീഴിലുള്ള സിഡ്കോയുടെ പള്ളുരുത്തിയിലെ ഭൂമിക്കാണ് ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം പട്ടയം ലഭിച്ചത്. ഇതോടെ ചെറുകിട സംരംഭങ്ങൾ തുടങ്ങിയവർക്ക് വായ്പ ഉൾപ്പെടെ ലഭ്യമാകുന്നതിന് സൗകര്യമാകും. രണ്ടായിരത്തി രണ്ടിലാണ് സിഡ്കോയ്ക്ക് ഭൂമി നൽകാൻ സർക്കാർ ഉത്തരവിറങ്ങിയത്. ആ വർഷം തന്നെ പള്ളുരുത്തി നടയിൽ ഒന്നര ഏക്കറോളം വരുന്ന ഭൂമിക്കായി സിഡ്കോ പട്ടയത്തിന് അപേക്ഷ നൽകി. പട്ടയം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ഭൂമിയിൽ സിഡ്കോ കെട്ടിടങ്ങൾ നിർമ്മിച്ചെങ്കിലും സംരംഭകർക്ക് പട്ടയമില്ലാത്തത് വായ്പ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് തടസ്സമായി മാറി. പട്ടയ അപേക്ഷ രാമേശ്വരം വില്ലേജ് ഓഫീസിൽ കെട്ടിക്കിടക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ രാമേശ്വരം വില്ലേജ് ഓഫീസറായി ജോസഫ് ആന്റണി എട്ടിസ് ചുമതലയേറ്റതിനു ശേഷമാണ് പട്ടയ ഫയൽ സജീവമാക്കിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ സ്കെച്ചും മഹസറും തയ്യാറാക്കി കൊച്ചി താലൂക്ക് ഓഫീസിലേക്ക് അയച്ചെങ്കിലും തുടർ നടപടികളുണ്ടായില്ല. പിന്നീട് ഹെർട്ടിസ് കൊച്ചി താലൂക്ക് ഓഫീസ് ഡെപ്യൂട്ടി തഹസിൽദാറായി ചുമതലയേറ്റ ശേഷം വീണ്ടും ഫയൽ എടുക്കുകയും നടപടികൾ വേഗത്തിലാക്കുകയും കളക്ടർ പട്ടയത്തിൽ ഒപ്പിടുകയും ചെയ്യുകയായിരുന്നു.
നമ്മുടെ കേരളത്തിലെ ചെറുകിട വ്യവസായങ്ങളെ പരിപോഷിപ്പിക്കുന്ന സർക്കാരിൻ്റെ ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് സിഡ്കോ. സിഡ്കോന് നമ്മുടെ പള്ളുരുത്തി ഒരു ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ ഇതിൻ്റെ പ്രപ്പോസൽ മുൻപോട്ട് പോയതാണ്. അതനുസരിച്ചിട്ട് എനിക്ക് തോന്നുന്നു, ഞാൻ ആ സമയത്ത് അവിടെ വില്ലേജ് ഓഫീസറായിരുന്നു. വില്ലേജ് ഓഫീസർ എന്ന നിലയിൽ ഈ അപേക്ഷ നമ്മൾ തുടർ നടപടി സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സ്കെച്ച് മഹസറെല്ലാം തയ്യാറാക്കി താലൂക്കിലേക്ക് അയച്ചു. താലൂക്കിൽ നിന്ന് അത് വീണ്ടും അത് കളക്ടറേറ്റിൽ പോയി. പക്ഷെ ഗവൺമെന്റിന്റെ കുറേ ഒരു പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവർക്ക് നിലവിൽ പട്ടയം കിട്ടുന്നത്. ഒരു ചാരിതാർത്ഥ്യം ഉള്ളതെന്ന് വെച്ചാൽ, തുടങ്ങിയതും ഈ ഫയൽ തുടങ്ങിയതും ഞാനാണ്, അവസാനിപ്പിക്കുന്നതും ഞാനാണ്. ഏതായാലും അമ്പത്തേഴ് പോയിന്റ് ഒമ്പത് ആറ് ഒമ്പത് നാല് ആർസ് ഭൂമി ഈ മാനേജിംഗ് ഡയറക്ടർ സിഡ്കോന്റെ വീട്ടിൽ നൽകുമ്പോൾ നമ്മുടെ കൊച്ചിയിലുള്ള ചെറുകിട വ്യവസായങ്ങളെ പരിപോഷിപ്പിക്കുന്നതിൽ ഒരു സുപ്രധാന പങ്ക് നമ്മുടെ പള്ളുരുത്തിയിലുള്ള ഈ പറഞ്ഞ സ്ഥലം വഹിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൊച്ചി പ്രദേശത്ത് ചെറുകിട വ്യവസായങ്ങൾ സംരംഭങ്ങൾ തുടങ്ങുന്ന ആളുകൾ ഈ ഒരു വസ്തു മുതലെടുത്തുകൊണ്ട് അവിടെ നമുക്ക് പറ്റിയ ചെറിയ ചെറിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് സിഡ്കോയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഏതായാലും ജില്ലാ കളക്ടറുടെ അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാനൂറ്റി നാൽപ്പത്തി മൂന്ന് പൂജ്യം ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്പർ പതിവ് ഉത്തരവ് പ്രകാരമാണ് ഇപ്പോൾ സിഡ്കോക്ക് നമ്മൾ ഭൂമി നൽകുന്നത്.
ചെറുകിട വ്യവസായ വികസനങ്ങളെ വ്യവസായങ്ങളെ പരിപോഷിപ്പിക്കുന്നതിനുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് കേരള സിഡ്കോ. സിഡ്കോയ്ക്ക് അറുപതോളം ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകളുണ്ട്. അതിലൊന്നാണ് ഇത്.
അതിൽ ആയിരത്തി അഞ്ഞൂറോളം ചെറുകിട വ്യവസായികളുണ്ട്. അവരുടെ പ്രൊഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യാനായിട്ട് സിഡ്കോയ്ക്ക് ഒരു മാർക്കറ്റിംഗ് വിങ്ങുണ്ട്. അവർക്ക് റോ മെറ്റീരിയൽ സപ്ലൈ ചെയ്യാനായിട്ട് റോ മെറ്റീരിയൽ ഡിവിഷനുണ്ട്. ഇങ്ങനെയുള്ളൊരു സംവിധാനമാണ് സിഡ്കോയിൽ ഇപ്പോൾ നിലവിലുള്ളത്.
ഇപ്പോൾ ഹെർട്ടിസ് കൊച്ചി തഹസിൽദാറായി സ്ഥാനക്കയറ്റം ലഭിച്ചെത്തിയതിനു ശേഷമാണ് പട്ടയ നടപടികൾ പൂർത്തിയാക്കി സിഡ്കോയ്ക്ക് പട്ടയം നൽകുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. കൊച്ചി താലൂക്ക് ഓഫീസിൽ നടന്ന ചടങ്ങിൽ K J Maxy M L A SIDCO managing ഡയറക്ടർക്ക് വേണ്ടി എത്തിയ പ്രതിനിധി സുബൈറിന് പട്ടയം കൈമാറി. തഹസിൽദാർ ജോസഫ് ആന്റണി ഹെർട്ടിസ്, ഡെപ്യൂട്ടി തഹസിൽദാർ ഇ പി സുരേഷ്, നഗരസഭാ standing committee chairman V S Sreejith എന്നിവരും സന്നിഹിതരായിരുന്നു. News bureau, Fort Kochi.